നമസ്കാരം. ഇരുപത് ലക്ഷത്തിലധികം രൂപയുടെ ഹെറോയിനുമായി മയക്കുമരുന്ന് മൊത്തക്കച്ചവടക്കാരൻ പെരുമ്പാവൂരിൽ എക്സൈസ് പിടിയിലായി. കണ്ടംതറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അബ്ബാസ് ഫിറോസ് ഖാൻ എന്നയാളാണ് പിടിയിലായത്. ഇയാളുടെ കൈവശത്ത് നിന്ന് നൂറ്റി ഇരുപത്തിയൊൻപത് ഗ്രാം ഹെറോയിനും ഇരുപതിനായിരം രൂപയും പിടിച്ചെടുത്തു. നാൽപ്പത് വർഷം മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് പെരുമ്പാവൂരിൽ എത്തിയ ഇയാൾ പലഹാര കച്ചവടത്തിന്റെ മറവിലാണ് ലഹരി വിൽപ്പന നടത്തി വന്നത്. പലഹാര കച്ചവട വിതരണമായതിനാൽ ഇടപാടുകാർക്കിടയിൽ മിക്സ്ചർ അബ്ബാസ് എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. ഇന്ന് ഉച്ചയോടെ കണ്ടന്തറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വീടിന് മുൻവശത്തെ റോഡരികിൽ ഇടപാടുകാരെ കാത്ത് നിന്നപ്പോഴാണ് എക്സൈസ് സംഘം പിടികൂടിയത്. പതിമൂന്ന് പ്ലാസ്റ്റിക് ബോക്സുകളിൽ ആയിട്ടാണ് പ്രതി ഹെറോയിൻ സൂക്ഷിച്ചിരുന്നത്. അസം അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് പ്രതി മയക്കുമരുന്നുകൾ ശേഖരിക്കുന്നത്. ഇത് പിന്നീട് ചെറുകിട ഇടപാടുകാർക്ക് നൽകും. കണ്ടംതറയിൽ കുടുംബമായി താമസിക്കുന്ന പ്രതിക്ക് രണ്ട് കാറുകളും രണ്ട് ഓട്ടോറിക്ഷയും രണ്ട് ഇരുചക്ര വാഹനവും സ്വന്തമായിട്ടുണ്ട് എന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഹെറോയിനുമായി ഒരു സ്ത്രീയെ Perumbavoor എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ അബ്ബാസിൽ നിന്നാണ് ഇവർ ഹെറോയിൻ വാങ്ങിയത് എന്ന വിവരം ലഭിച്ചു. ഇയാളുടെ കണ്ണിയിലെ മറ്റ് ഇടപാടുകാരെ കണ്ടെത്താനും അന്വേഷണം നടക്കുന്നുണ്ട്.